നമ്മളിങ്ങനെ തട്ടിപ്പുകാരെ കുറിച്ചൊക്കെയുള്ള വാർത്ത ഇങ്ങനെ പുറത്തു കൊണ്ടുവരുന്ന സമയത്ത് എല്ലാവർക്കുള്ളൊരു സംശയമുണ്ട്. കാണുന്ന ആളുകളൊക്കെ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെ ഭീഷണി ഉണ്ടാവില്ലേ, കയ്യേറ്റുണ്ടാവില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഈ ഷൂട്ട് ചെയ്യാനൊക്കെ പോകുമ്പോൾ അങ്ങനെ ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഒരു കഥയാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അതായത് ഞാനും നമ്മളെ കൊച്ചിയിലെ ക്യാമറമാൻ ജിനീഷ് ജോസും അവിടുത്തെ ഡ്രൈവർ അനിയൻ കുഞ്ഞും കൂടി Thrissur പോയി. Thrissur എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ പുറത്തു കൊണ്ടുവരുന്ന എസ് ഐ ടിയുടെ ഒരു പരമ്പരയുണ്ടല്ലോ, എയ്ഡഡ് കൊള്ളാം. അത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയ സമയത്ത് ഉണ്ടായൊരു സംഭവമാണ്. അതായത് ഈ എയ്ഡഡ് കൊള്ള അറിയാലോ അല്ലേ? അതായത് Thrissur എ മൂന്ന് സ്കൂളുകൾ നടത്തുന്നൊരു മാനേജറുണ്ട്, കൂരിക്കുഴി, മച്ചാട്, പള്ളിക്കൽ. ആ മാനേജറുടെ പേര് വി സി പ്രവീൺ എന്നാണ്. നൂറ്റി പതിനാല് അധ്യാപകരുടെ കയ്യിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ ഇല്ലാത്ത തസ്തികയിലേക്ക് വാങ്ങി വർഷങ്ങളോളം പണിയെടുത്ത് ഒരു രൂപ പോലും ശമ്പളം കൊടുക്കാതെ പെരുവഴിയിലായവർ ഇന്ന് കാർ ഓടിച്ചും കാറ്ററിങ്ങിൻ്റെ കൂടെ വിളമ്പാൻ പോയും തയ്യൽ തയ്യൽ ജോലി ചെയ്തും പലരും വീട്ടിലൊക്കെയാണ് ഇന്നിപ്പോൾ കഴിച്ചു കൂട്ടുന്നത്, ജീവിക്കാൻ മറ്റു വഴിയില്ലാതെ. അദ്ദേഹം നടത്തിയ കൊള്ള റിപ്പോർട്ട് ചെയ്യാനാണ് നമ്മൾ പോയത്. നമ്മൾ പോയ സ്കൂള് കൂരിക്കുഴിയാണ്. കൂരിക്കുഴി സ്കൂളിൻ്റെ അകത്തേക്ക് കയറിയില്ല കേട്ടോ. കൂരിക്കുഴി സ്കൂളിൻ്റെ പുറത്ത് നിന്ന് നമ്മൾ ആ ബോർഡ് ഷൂട്ട് ചെയ്യായിരുന്നു. ബോർഡ് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നേരത്തെ ചോദിച്ച സംശയം, കയ്യേറ്റം ഉണ്ടാവാറുണ്ടോ, കയ്യേറ്റ ശ്രമം ഉണ്ടാവാറുണ്ടോ? തീർച്ചയായും ഉണ്ട്. അതെന്താണെന്ന് ഒന്ന് കണ്ടിട്ട് വരാം.
റോട്ടിൽ നിന്ന് ഷൂട്ട് ചെയ്യണായാലും ശരി, സ്കൂളിലല്ല ഷൂട്ട് ചെയ്യണത്.
എന്താ കാരണം അവിടെ
റോട്ടിലെ ബോർഡാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്.
ബോർഡിന്റെ അപ്പുറത്തേക്കുള്ള വിഷ്വലയിലില്ല നിനക്ക് പറയാൻ പറ്റുമോ?
ആ ചേട്ടന്
സർക്കാർ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന സ്കൂളാണ്.
സർക്കാർ ഫണ്ട് ചെയ്യണതായാലും നീ നിയമസഭയുടെ ഉള്ളിൽ കയറി ഷൂട്ട് ചെയ്യോ?
ഓക്കെ, ആ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
ആ
എവിടെ ഷൂട്ട് ചെയ്യും നീ?
നിയമസഭയിൽ നമ്മൾ ഷൂട്ട് ചെയ്യും.
നമ്മറിയണല്ലോ അമ്പോ
എവിടെ ഷൂട്ട് ചെയ്യും?
നിയമസഭയിൽ ഉള്ളിൽ ഷൂട്ട് ചെയ്യും.
എന്തുകൊണ്ട്
എന്താ സംശയം?
എവിടെ ഷൂട്ട് ചെയ്യും? ഏ എന്താ സംശയം?
സംശയം എന്താ? നമ്മൾ റോട്ടിൽ നിന്ന് ഷൂട്ട് ചെയ്യുന്ന തടയാൻ നിങ്ങൾക്ക് ഒരാൾക്കും ആവില്ല. മനസ്സിലായി?
എന്ത് കാര്യത്തിന് നിങ്ങൾ ഷൂട്ട് ചെയ്യണത്?
അത് ചോദിക്കേണ്ട അവകാശമില്ല.
എന്തുകൊണ്ട്
എന്ത് അവകാശം ഇല്ല എന്ന് പറയണത്?
നിങ്ങളെ സ്ഥാപനം നമ്മൾ അകത്ത് കയറിയല്ലോ, കയറിയോ?
എന്ത് എന്തെന്നായാലും ശരി, നീ ആര് ഇത്ര വലിയ
സ്ഥാപനത്തിന്റെ ബോർഡല്ലേ ഷൂട്ടല്ലേ?
അകത്ത് കയറിയോ?
സംസാരിക്കാൻ? ഏ നീ ആര് ഇത്ര വലിയ സംസാരിക്കാൻ?
സ്ഥാപനത്തിന്റെ ബോർഡല്ലേ ഷൂട്ട് ചെയ്യുന്നത്? എടുക്ക.
ബഹളം കണ്ടല്ലോ അല്ലേ? നമ്മളൊന്നും ചെയ്തില്ല. നമ്മളെന്താ ചെയ്തേ? ആ കൂരിക്കുഴി സ്കൂളിൻ്റെ റോഡിൽ നിന്ന് കൂരിക്കുഴി സ്കൂളിൻ്റെ ബോർഡ് ഷൂട്ട് ചെയ്യായിരുന്നു. നമ്മളകത്തേക്കൊന്നും കയറിയില്ല. അത് നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ള അവകാശമുണ്ടല്ലോ. കാരണം മാനേജറാണ് അധ്യാപകരെല്ലാവരും നിയമിക്കുന്നത്. സ്കൂൾ നടത്തിക്കാനും അതുപോലെ തന്നെ ഈ അധ്യാപകർക്ക് ശമ്പളവും എല്ലാം കൊടുക്കുന്നത് സർക്കാരാണ്. അങ്ങനെ പൂർണ്ണമായി സർക്കാർ ഫണ്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിൻ്റെ ബോർഡ് നടു റോട്ടിൽ നിന്ന് ഷൂട്ട് ചെയ്താൽ എന്താ കുഴപ്പം? പക്ഷെ കുഴപ്പമുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അതും കൂടി ഒന്ന് കേട്ടിട്ട് വരാം നമുക്ക്. എൻ്റെ
എന്തിന്റെ പേരിലാണ് നീ ഇവിടെ വന്നിട്ട് ഷൂട്ട് ചെയ്യണമെന്ന് ഞാൻ ചോദിക്കണത്?
നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതിന്റെ ഷൂട്ട് നമ്മൾ ചോദിക്കില്ല. ആ ഇപ്പൊ വീഡിയോ എടുത്തോ?
ഏ എടുക്ക, നീ വീഡിയോ ഇവിടുന്ന് കറക്റ്റ് ആയിട്ട് എടുക്കുക, എന്റെ ബേസ് ചെയ്തിട്ട് എടുക്ക്.
ഞങ്ങൾക്കറിയണം, ഞങ്ങളെ സ്ഥാപനത്തിന്റെ അവിടെ വന്നെടുക്കണം, ഞങ്ങൾക്കറിയണം, അതറിയണം.
ഇതിന് ലൈവായിട്ട് കൊടുക്കാൻ വേണം നീ.
എൻ്റെ ജോലി എൻ്റെ ജോലി ചെയ്യാനുള്ള അവകാശം തടസ്സപ്പെടുത്താനുള്ള ഒരു അധികാരം
ആ ഒരു തടസ്സപ്പെടുത്തിയിട്ടില്ല, ഒരു
ജോലിക്ക് തടസ്സം പറ്റില്ല അമ്മേ, ജോലിക്ക് തടസ്സം പറ്റില്ല.
അതുകൊണ്ട് അത് ഇതിപ്പോ എന്താ ചെയ്യുന്നത്?
തടസ്സപ്പെടുത്തിയിട്ടില്ല. നീ എന്താണ് ചെയ്യുന്നതെന്നാ ചോദിച്ചത്.
ഇതിപ്പോ എന്താ ചെയ്യുന്നത്? അത് നിങ്ങളോട് പറയേണ്ട ആവശ്യം എനിക്കില്ല.
എന്തുകൊണ്ടില്ല?
നമ്മുടെ സ്ഥാപനത്തിൽ വന്നെടുക്കുമ്പോ പറയല്ല,
എന്റെ ആവശ്യം
എന്തുകൊണ്ടില്ല?
ഇവിടെ വന്നെടുക്കുമ്പോ നിങ്ങൾ എന്തിന്റെ ബോർഡ് എടുത്തേ? സ്കൂളിന്റെ ബോർഡ് നിങ്ങൾ എടുത്തേ?
സ്കൂളിൽ ഇത് സർക്കാർ ഫണ്ടിൽ പ്രവർത്തിക്കുന്നതാണ് സർക്കാർ.
അതെ, എന്ത് കാരണം? നമ്മുടെ ആൾക്കാരല്ലേ, നമ്മറിയണോലാ.
സർക്കാർ ഫണ്ടിൽ പ്രവർത്തിക്കണതായിക്കോട്ടെ.
ഷൂട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ തടഞ്ഞു. തടഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ തുടങ്ങി. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ അയാൾക്ക് എൻ്റെ പേരറിയണം. ഞാൻ പറഞ്ഞു എന്താ പേരെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഗോപാലകൃഷ്ണൻ എന്നാണ്. അപ്പോൾ അയാൾക്ക് വീണ്ടും ചൂടായി, നിങ്ങളെ പേര് ഗോപാലകൃഷ്ണൻ എന്നല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ യഥാർത്ഥത്തിൽ അയാൾക്ക് എൻ്റെ പേരറിയാം, പക്ഷേ അയാൾക്ക് എൻ്റെ പേര് എൻ്റെ വായിൽ നിന്ന് തന്നെ കേൾക്കണം. എന്തിനാണെന്നറിയോ? മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ട് Facebook ഇലിടാനോ യൂട്യൂബിലിടാനോ ഒക്കെ ആയിരിക്കാം.
നിന്റെ പേരെന്താ?
എന്താ
നിന്റെ പേരെന്താ?
ഗോപാലകൃഷ്ണൻ? എന്താ ഗോപാലകൃഷ്ണൻ?
ഗോപാലകൃഷ്ണൻ എന്നല്ലല്ലോ നിന്റെ പേര്. ഏ, എന്താ നിന്റെ പേര് പറയും?
ഗോപാലകൃഷ്ണൻ
ഏ, ആ അടുത്ത് തന്നെ എടുക്കണത്.
ഈ കൊള്ളക്കാരൻ മാനേജർ വി സി പ്രവീണിൻ്റെ അടുത്ത ആളുകളായ രണ്ട് പി ടി എ ഭാരവാഹികൾ മാത്രമല്ല പുറത്തേക്കിറങ്ങി വന്നത്, അവിടുത്തെ ഹെഡ്മിസ്ട്രസ് അടക്കമുള്ള ടീച്ചർമാരുടെ ഒരു സംഘവും കയറി വന്നു. അവർക്ക് കാര്യമറിയണം എന്തിനാണെന്ന്. കാര്യം പിന്നെ അറിയാം എന്ന് പറഞ്ഞപ്പോൾ അവർക്കത് പോരാ, അവർക്കിപ്പം തന്നെ കാര്യം അറിയണം.
അതല്ല അതല്ല, ഞങ്ങൾക്കറിയണം. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ അവിടെ ഒന്ന് എടുത്തതിന്റെ കാര്യം ഞങ്ങൾക്ക് അറിയണം.
നാളെ രാവിലെ ഒന്ന് വെക്കും.
അത് പറ്റില്ല, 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 പറ്റില്ല. ഇപ്പൊ തന്നെ വേണം. അപ്പൊ പോവല്ലേ, നമുക്ക് പോലീസിനെ വിളിക്കാം നമുക്ക്. അത് മതി.
ഹെഡ്മിസ്ട്രസ് വന്നതോടെ എന്നാൽ പിന്നെ ഹെഡ്മിസ്ട്രസോട് സംസാരിക്കുക എന്ന് പറഞ്ഞ് മൈക്കൊക്കെ റെഡിയാക്കി ഹെഡ്മിസ്ട്രസിൻ്റെ മുന്നിലേക്ക് മൈക്ക് നീട്ടുമ്പോഴേക്ക് ഹെഡ്മിസ്ട്രസ് ഓടി സ്കൂളിനകത്ത് കയറി. പിന്നെ സംഭാഷണം പല തലത്തിലേക്ക് പോയി. ആ അയാൾ ചോദിക്കുകയാണ്, നിങ്ങൾ മുഖ്യമന്ത്രിയുടെ കുളിമുറിയിൽ ക്യാമറ വെക്കുമോടാ എന്ന്.
ഇവിടുത്തെ ടീച്ചറാണ്.
ഓ ആയിക്കോട്ടെ, എച്ച് വേണോ?
എന്താ ടീച്ചറോട് പറഞ്ഞൂടെ?
ആ
സർക്കാർ ചെലവ് കൊടുത്തിട്ടാണ്
നിങ്ങളുടെ നിങ്ങളുടെ കോ നിങ്ങളുടെ
പറയ് പറയ് പറയ്.
മുഖ്യമന്ത്രിക്ക് ശമ്പളം കൊടുക്കണം.
കോമ്പൗണ്ടിൽ ഞങ്ങൾ
മുഖ്യമന്ത്രിയുടെ കുളിമുറി കയറി നീ ഷൂട്ട് ചെയ്യോ? ആ പിന്നെന്താ നീ അങ്ങനെ പറയണത്?
കുളിമുറി കയറിയിട്ടാണോ അവളെ ഷൂട്ട് ചെയ്യുക? ഇത് കുളിമുറിയാണോ?
ഏ, ഇത് കുളിമുറിയാണോ അല്ലേ എന്നല്ല, സർക്കാർ ഫണ്ട് ചെയ്യണോടത്തൊക്കെ നീ കയറി ഷൂട്ട് ചെയ്യുന്നല്ലേ നീ പറഞ്ഞത്?
ഇത് കുളിമുറിയാണോ? ഇത് കുളിമുറിയാണോ?
ഏ, ഇത് കുളിമുറി ആക്കാൻ
ഇത് കുളിമുറിയാണോ?
അല്ല.
വേണമെങ്കിൽ
ചിലർ ചെയ്യുന്ന തട്ടിപ്പും വെട്ടിപ്പും ക്രമക്കേടുകളും അഴിമതിയും നിയമലംഘനവും എല്ലാം പുറത്തു കൊണ്ടുവരുമ്പോൾ ചിലർ നമ്മളെ വിളിക്കുന്ന പേര് നിങ്ങൾക്കറിയാലോ അല്ലേ? മാപ്ര. ആ മാപ്ര എന്ന പ്രയോഗം വി സി പ്രവീണിൻ്റെ ശിഷ്യന്മാരും നമ്മളെ വിളിച്ചു.
നീ എന്നെ ഷൂട്ട് ചെയ്തോ?
ഷൂട്ട് ചെയ്യാം.
മറക്കണ്ട, എന്നെ ഷൂട്ട് ചെയ്തോ, വ്യക്തമായിട്ട് ഷൂട്ട് ചെയ്തോ.
നിങ്ങളെടുക്കാമെങ്കിൽ നമുക്ക് എടുക്കാം.
ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ആ, ഇതുകൊണ്ട് തന്നെയാണ് നിങ്ങളെ മാപ്ര മാപ്ര എന്ന് തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുന്നത് ആളുകൾ.
എടുത്താ
ആ എടുക്കുന്നുണ്ട്, ധൈര്യമായിട്ട് എടുക്കുന്നുണ്ട്.
മൈക്കൂടെ കൊടുത്തോ, ബോഡി കൂടെ കൊടുത്തോ.
ആ കഴിഞ്ഞു. വോയിസ് കിട്ടിയില്ലേ എനിക്ക്?
ആ
വോയിസ് കിട്ടിയില്ലേ?
ഇപ്പം മനസ്സിലായല്ലോ അല്ലേ നമ്മളെ കയ്യേറ്റം ചെയ്യുന്നവരും നമ്മളെ വഴക്ക് പറയുന്നവരുടെയും ഉദ്ദേശം എന്തായിരുന്നു എന്ന്. വി സി പ്രവീണിൻ്റെ കൊള്ള പുറം ലോകം അറിഞ്ഞില്ല, അവർക്കൊക്കെ അറിയാം. അതുകൊണ്ടാണല്ലോ ബോർഡ് എടുക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലായത് അവർക്കെതിരെയുള്ള വാർത്തയാണെന്ന്. പരമാവധി തടയാൻ ശ്രമിച്ചു. അവരുടെ ഉദ്ദേശം നമ്മളത് ഷൂട്ട് ചെയ്യരുത് എന്നുള്ളതാണ്, ആ വാർത്ത പുറത്തുവിടരുത് എന്നുള്ളതാണ്. ഏറ്റവും അവസാനം വിദ്യാഭ്യാസ മന്ത്രി പോലും അതിലിടപെട്ടു. വിദ്യാഭ്യാസ മന്ത്രി വളരെ കൃത്യമായി പറഞ്ഞു, ഇത് ലോക തട്ടിപ്പുകാരനാണ്, തട്ടിപ്പുകാരനെതിരെ ശക്തമായ നടപടി സർക്കാർ സ്വീകരിക്കുമെന്നൊടുവിൽ വിദ്യാഭ്യാസ മന്ത്രി തന്നെ പറഞ്ഞു.
ഈ വി സി പ്രവീണിനെ പുറത്ത് കാണിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ പുറത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴാണ് ഈ രീതിയിൽ നമ്മളെ തടഞ്ഞത്. ഇങ്ങനെ തടയാൻ പറ്റാത്തവർ സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ പരസ്യമായി നമ്മളെ തെറി വിളിക്കും, നമ്മളെ വഴക്ക് പറയും. ഏതെങ്കിലും രീതിയിൽ നമ്മളിതിൽ നിന്ന് പുറകോട്ട് മാറ്റാനുള്ള ശ്രമമാണ് ഇവരെല്ലാവരും ചേർന്ന് നടത്തുന്നത്. പക്ഷേ നമ്മൾ പുറകോട്ട് പോവില്ല, നമ്മൾ മുന്നോട്ട് തന്നെയാണ്. ഇങ്ങനെ ഒരുപാട് അനുഭവം നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകാറുണ്ട്. അതിലൊരു അനുഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ.